അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഇന്നത്തെ ഫസ്ല് വുളൂവിന്റെ സുന്നത്തുകളെ കുറിച്ചാണ്. ഈ കിതാബിൽ പതിനെട്ട് സുന്നത്തുകൾ നമ്പറിട്ട് എഴുതി കാണുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഒരു പതിനാല് ആദാബുകളുമുണ്ട്. നമുക്ക് നോക്കാം, രണ്ടും പരിശോധിച്ച് നോക്കാം. യുസന്നു ഫിൽ വുളൂഇ സമാനിയത്ത അശറ ഷൈഅൻ. വുളൂവിൽ പതിനെട്ട് സുന്നത്തുകൾ സുന്നത്താണ് കാര്യങ്ങൾ. പതിനെട്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിനേക്കാളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു പെട്ടെന്ന് അവർ എണ്ണി പറയുന്നതിൻ്റെ എണ്ണാണ്ട് പറഞ്ഞു എന്ന് മാത്രം. നിർബന്ധമല്ലാത്ത ദീനിലെ ഒരു പുണ്യത്തിനെ കുറിച്ചാണ് സുന്നത്ത് എന്ന് പറയാം. പതിവാക്കി ചെയ്യേണ്ട കാര്യങ്ങൾ. ഇതിലേ ഇവര് സുന്നത്ത് മന്ദൂബ് എന്നൊക്കെ ചെറിയൊരു വ്യത്യാസം പറയാറുണ്ട്. സുന്നത്ത് പതിവായി ചെയ്ത കാര്യങ്ങളായിരിക്കും, എപ്പോഴെങ്കിലൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടാവുള്ളൂ. മന്ദൂബാവുമ്പം തങ്ങൾ പതിവാക്കിയിട്ടുണ്ടാവില്ല. ഷാഫി മദ്ഹബിലൊക്കെ ഒരേ മാനാക്ക് തന്നെയാണ്. ഉം ഫസ്ലുൽ യദൈനി ഇല റുസ്ഗൈനി, രണ്ട് കൈ കഴുകുക, റുസ്ഗൈനി വരെ കഴുകുക. വുളുവിന്റെ തുടക്കത്തിൽ റുസ്ഗ റുസ്ഗ എന്ന് പറഞ്ഞാൽ എന്താ? ഇതിനാണ് പറയാ ആ മണികണ്ഠം പറയാ.
മണിക്കണ്ടം.
ഉറങ്ങി എണീറ്റാൽ ഏതായാലും സുന്നത്താണ്. രണ്ട് കൈ കഴുകുക എന്ന് പറയും. ഉറങ്ങിയൊക്കെ എണീറ്റാൽ പ്രത്യേകം സുന്നത്തായിട്ട് വന്നിട്ടുണ്ട്. ഉം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അഹദുക്കും, നിങ്ങളാരെങ്കിലും ഉണർന്നാലും ഈ മനാമി ഉറക്കിൽ നിന്ന് ഫലാ യഗ്മിസ് യദഹു, അവന്റെ കൈ മുക്കരുത്, ഫില്ലിനായി ഒതുണ്ടാക്കണ വെള്ളത്തിൽ, കുളിക്കുന്ന വെള്ളത്തിൽ, ഹത്താ യഗ്സിലഹാ, കഴുകുന്നത് വരെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വത്തസ്മിയത്തു ഇബ്തിദാൻ, തുടക്കത്തിൽ ബിസ്മി ചൊല്ലലും സുന്നത്താണ്. തുടക്കത്തിൽ മറന്നാ പിന്നെ ഇടയിൽ ചെല്ലൽ സുന്നത്താന്നൊക്കെ ഉണ്ടല്ലോ.
ഉം.
അടുത്തത് വസിവാക്കു, വായു വൃത്തിയാക്കലും സുന്നത്താണ്. ലൗലാ നശുഖാല ഉമ്മത്തി ലാമർതുഹും ബിസ്സിഫാക്കി ഇൻദ കുല്ലി സ്വലാഹ്, എൻ്റെ ഉമ്മത്തിന് ബുദ്ധിമുട്ടില്ല ബുദ്ധിമുട്ടാകൂലായിരുന്നെങ്കിൽ എല്ലാ നിസ്കരിക്കണ നേരത്തും ഞാൻ മിസ്വാക്ക് ചെയ്യാൻ വേണ്ടി, വായ വൃത്തിയാക്കാൻ വേണ്ടി ഞാൻ എന്നോട് കൽപ്പിക്കുമായിരുന്നു എന്നാ.
പല്ല് തേക്കാത്ത നിസ്കാരത്തിനേക്കാൾ എഴുപത് ഇരട്ടി കൂലിയുണ്ട് പല്ലും നാവും വൃത്തിയാക്കുന്ന നിസ്കാരത്തിന്. നമുക്കറിയാലോ, രണ്ട് കാര്യമാണ്. അള്ളാഹുവായിട്ടുള്ള ഖിതാബാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ആ ഖിതാബിന് നല്ല വായോട് കൂടിയായിരിക്കണം അള്ളാഹുവിനോട് ഖിതാബ് ചെയ്യേണ്ടത്. അള്ളാഹുവായിട്ട് സംസാരിക്കുകയല്ലേ. അപ്പൊ പിന്നെ എല്ലാ
സൈ
ഏ
സിവാക്കിനെ സംബന്ധിച്ച് രണ്ട് പിന്നെ ഹദീസുണ്ടോ? ലൗലാ അന്ന ശുഖാല ഉമ്മത്തി അമർത്തവും ബിസിവാക്കി ഇന്ദ കുല്ലി വുളുവിനുണ്ടോ?
അങ്ങനെ റിപ്പോർട്ടുണ്ടെന്നാ തോന്നുന്നത്. സ്വലാത്തിന് എന്ന് പറഞ്ഞാൽ വുളൂ എന്നുണ്ട്, അതുകൊണ്ടാണ് വുളുവിന്റെ നേരത്തെ എന്ന് പറയാനുള്ള കാരണം. പിന്നെ ഉം ഉം ഏതായാലും രണ്ട് നേരത്തും സുന്നത്താണ്.
ഞാൻ അങ്ങനെ കേട്ടിരിക്കുന്ന.
വുളൂ ഉണ്ടാക്കുന്ന നേരത്തും സുന്നത്താണ്, നിസ്കരിക്കുന്ന സമയത്തും സുന്നത്താണ്. രണ്ട് റിവായത്തുണ്ട്. ഏഹ്
ആ
മാ കുല്ലി സ്വലാത്തിൻ എന്നുണ്ട്. എന്താ കുല്ലി സ്വലാത്തിൻ എന്നുള്ളത് വുളുവിന്റെ സമയത്ത് എന്നുള്ളതിനെ കൊണ്ടും സാദിഖാണല്ലോ.
ആ
കാരണം വുളൂ ഉണ്ടാക്കുമ്പോൾ നിസ്കരിക്കാൻ വേണ്ടിയല്ലേ. ഉം ഫിബ്തിദാഹി തുടക്കത്തിൽ. ഉം ആൾക്കാർ പറയുന്ന വായു വെള്ളം കൊപ്പിളിക്കുന്ന നേരത്താണ് ഏറ്റവും ഉത്തമം എന്നാ. വേറെ ചില ആൾക്കാർ പറയുന്ന വുളുവിന്റെ മുമ്പാണ്. ഏതായാലും വുളുവിന്റെ സുന്നത്താണോ നിസ്കാരത്തിന്റെ സുന്നത്താണോ എന്നൊരു ഖിലാഫുണ്ട്. ഉം വുളുവിന്റെ സുന്നത്താണെങ്കിൽ മിസ്വാക്ക് ചെയ്തെടുത്ത വുളുവോട് കൂടി ഒരാൾ നിസ്കരിച്ചാൽ ആ നിസ്കാരത്തിന് ആ മഹത്വം കിട്ടും. നിസ്കാരത്തിന്റെ സുന്നത്താണ് എങ്കിൽ പിന്നെ വുളുവിന്റെ സമയത്ത് മിസ്വാക്ക് ചെയ്ത് കരുതിയിട്ട് എന്താവൂല, നിസ്കാരത്തിന് ആ മഹത്വം കിട്ടില്ല, വുളുവിനെ കിട്ടുള്ളൂ. പിന്നെ കുറേ ഉണ്ട്, ഉറക്കം എണീറ്റാൽ, വായ വായ ദുർഗന്ധം വന്നാൽ, അതേമാതിരി വീട്ടിൽ പ്രവേശിക്കാനും ജനങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ, ഹദീസ് ഓതുമ്പോൾ ഒക്കെ ദീനിൻ്റെ സുന്നത്താണ്, ഒക്കെ ദീനിൻ്റെ ചര്യയാണ്. സിവാക്കു മുസഹ്യ മിത്ഹറത്തുൽ ഫമി മർലാത്തുൽ റബ്ബി, മിസ്വാക്ക് വായ വൃത്തിയാക്കുന്നതും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുണ്ട്. വലോബിൽ ഇസ്ബാ ഇൻദ ഫഖദി, മിസ്വാക്ക് അല്ലെങ്കിൽ വിരലുകൊണ്ട് ചെയ്താലും കൂലി കിട്ടും. നമ്മളെ അതേപോലെ പ്രബലം വിരലുകൊണ്ട് ചെയ്താൽ കിട്ടൂല എന്നാ. ഏഹ് അപ്പോ ഇന്ദ ഫഖദി മിസ്വാക്ക് ഇല്ലെങ്കിൽ വിരലുകൊണ്ട് ചെയ്താലും കിട്ടും. പിന്നെ അടുത്തത് ഈ ഷെയ്ഖ് അഹമ്മദ് സാഹിദ് എന്ന് പറയുന്നൊരു പണ്ഡിതനുണ്ട്. മൂപ്പര് മിസ്വാക്ക് ചെയ്യുന്നതിന്റെ മഹത്വം പറഞ്ഞുകൊണ്ട് കിതാബ് ഉണ്ടാക്കിയിരുന്നത്രേ, തുഹ്ഫത്തുസ്സുല്ലാക്ക് എന്ന് പറയുന്ന തുഹ്ഫത്തുസ്സുല്ലാക്ക്.
ഉം. ഏതായാലും ശരി. വൽ മൽമലത്തു, വായിൽ വെള്ളം ചേർക്കലും സുന്നത്താണ് വുളുവിന്റെ നേരത്ത്. മൽമലത്ത് തന്നെ തഹരീക്കുൽ മായി ഫിൽ ഫമീന, വായിൽ വെള്ളം ഇങ്ങനെ അനക്കുക. സലാസിന് മൂന്ന് പ്രാവശ്യം, ഒക്കെ മൂന്ന് പ്രാവശ്യം സുന്നത്ത. വലോബി ഫിർ ഉർഫത്തിൻ, അത് ഒറ്റ കോരൽ കൊണ്ടാണെങ്കിലും മതി. ഒരു കോരൽ കൊണ്ട് എന്നിങ്ങനെ പറയാം, ഒരു കോരൽ കൊണ്ട് ഇങ്ങനെ മൂന്ന് വട്ടം ഇങ്ങനെ പറയാം. ഉം അങ്ങനെ ആയാലും മതി. അങ്ങനെ മതിയോ പോലെ എന്നുള്ള ഖിലാഫുണ്ട്. ഷാഫി മദ്ഹബിൽ പ്രബലമായ അഭിപ്രായം മൂന്ന് കോരൽ കൊണ്ടെടുക്കലാണ് സുന്നത്ത്. ഇവരും അങ്ങനെ തന്നെ പറയുന്നത്. പക്ഷെ ഒറ്റ കോരൽ കൊണ്ടായാലും കിട്ടും, അതിനെ തന്നെ അങ്ങനെ ആയാലും കിട്ടും. പക്ഷെ മൂന്ന് കോരൽ കൊണ്ട് എടുക്കലാണ് നല്ലത്. ഓരോന്നിനും പുതിയ പുതിയ വെള്ളം എടുക്കലാണ് നല്ലത്. ഇനി അതിനൊന്നും പാകമില്ലെങ്കിൽ ഒറ്റ കോരലെടുത്തിട്ട് മൂന്ന് വട്ടം വായിൽ വെള്ളം ചേർത്താലും കൂലി കിട്ടും, സുന്നത്ത് കിട്ടും. വൽ ഇസ്തിൻഷാഖു, അതുപോലെ തന്നെ മൂക്കിലേക്ക് വെള്ളം വലിക്കലും സുന്നത്താണ്. ഇസ്തിൻഷാഖ്. ഉം ഷഖ എന്ന വാക്കിനർത്ഥം വെള്ളം വലിച്ചു എന്ന്. അത് ബി സലാസി ഖുർഫാത്തിൻ, മൂന്ന് കോരൽ കൊണ്ടാണ് ചെയ്യേണ്ടത്. ആ ഒറ്റ കോരൽ കൊണ്ടെന്താ പോരാ എന്നുള്ളതാണ് ആ വിഷയത്തിലുള്ളത്. മൂക്കിലേക്ക് മൂന്നെട്ടെടുക്കുക, ഇനി ഒറ്റട്ടെടുത്താൽ മതി. ഒന്ന് വെള്ളം മൂക്കിലേക്ക് വെള്ളം ചേർക്കൽ തന്നെ നിർബന്ധമൊന്നുമില്ലല്ലോ, സുന്നത്തിനെ കുറിച്ചാണ് പറയുന്നത്. വൽ മുബാലഗത്തു ഫിൽ മൽമാത്തി വൽ ഇസ്തിൻഷാഖി, അത് രണ്ടിലും ഒന്ന് ശക്തി കൂട്ടി ചെയ്യൽ സുന്നത്താണ്. മുബാലഗത്ത് പറഞ്ഞ കാര്യത്തിന് ശക്തി കൂട്ടുന്നതിനാണ് മുബാലഗത്ത് എന്ന് പറയാം. അടുത്തത് ലി ഗൈരി സ്വാമി, നോമ്പുകാരല്ലാത്തവർക്ക്. നോമ്പുകാരെന്താ അവരത് അങ്ങനെ ശക്തി കൂട്ടാൻ പാടില്ല, വായിലേക്ക് വലിക്കുന്നു, മൂക്കിലേക്ക് വലിക്കുന്നു, അറിയാലോ. ഉം ഒന്നു മുറിഞ്ഞു പോകും. അടുത്തത് തഹ്ലീലു ലിഹ്യത്തിൽ കസ്സത്തി ബി കഫി മാ മിൻ അസ്ഫലിഹ, ഒരു വെള്ളം, ഒരു പിടി വെള്ളം കൊണ്ട് താടിയുടെ താഴ്ഭാഗത്തിൽ നിന്ന് താടിയുടെ ആ തിക്കകറ്റുക, തഹ്ലീൽ, അതിലൂടെ വിരലിങ്ങനെ കൊണ്ടുവരിക. തഹ്ലീലുൽ ലിഹ്യത്തി ബി അൽ കസ്സത്തി, തിങ്ങിയ താടി, ബി കഫിമായിന് ഒരു ഒരു പിടി വെള്ളം കൊണ്ട്, മിൻ അസ്ഫലിഹ താഴ്ഭാഗത്തിൽ നിന്ന് ഇങ്ങോട്ട്, ഇങ്ങനെ ഇങ്ങോട്ട് താഴ്ഭാഗത്ത് നിന്ന് മേലോട്ട് വിരൽ വെച്ചിട്ട്. ഓക്കെ, നമുക്കൊന്നും ബാധകമല്ല, കാരണം തിങ്ങിയ താടിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അടുത്തത് തഹ്ലീലുൽ അസാബി, വിരലുകൾ തമ്മിൽ ഖലല് കോർക്കുക. ഉം തഹ്ലീൽ കാരണം തഫ്രീഖ്, തഫ്രീഖ് ഏ ഒക്കെ എല്ലാവർക്കും അറിയണേനെ. അപ്പൊ തസ്ലീസുൽ ഗസ്ലി, കഴുകുന്നതൊക്കെ മൂന്ന് വട്ടം ചെയ്യുന്ന സുന്നത്താണ്. സല്ലസ എന്ന് പറഞ്ഞാൽ മൂന്ന് വട്ടം ആക്കി എന്നാണ്. സല്ലസ മൂന്ന് പ്രാവശ്യം ചെയ്തു എന്നാ സല്ലസ. റബ്ബ എന്ന് പറഞ്ഞാൽ നാല് വട്ടമാക്കി. സന്ന എന്ന് പറഞ്ഞാൽ രണ്ടാമത് പറഞ്ഞു എന്നല്ലേ, സന്നാബി മലായിക്കത്തിഹിൽ മുസബ്ബിഹ, രണ്ടാമത് മലക്കുകളെ പറഞ്ഞു എന്നറിയില്ലേ. വസ്തിയാബുർ റഅ്സിബിൽമായി, തല മുഴുവനും വെള്ളം കൊണ്ട് തടവലും സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റ വട്ടേ ഉള്ളൂ. നമ്മളത് നമ്മളെ മദ്ഹബിൽ മൂന്ന് വട്ടമുണ്ട്, ഹനഫി മദ്ഹബിൽ ഒറ്റ വട്ടേ സുന്നത്തുള്ളൂ കേട്ടോ, മുഴുവൻ തടവല്. ഉം. ഓല് ഖിയാസാക്കണത് എങ്ങോട്ടാന്ന് വെച്ചാൽ തയമ്മുമിന്റെ അടുക്കാണ്. ഹനഫി മദ്ഹബിൽ ഖിയാസാക്കുന്നത് തയമ്മുമിന്റെ അടുക്കാണ്. തയമ്മുമിൽ ഒരു ഒറ്റ വട്ടല്ലേ തടവലുള്ളൂ. ഷാഫി മദ്ഹബിൽ കഴുകുന്നിടത്തേക്കാണ് ഖിയാസാക്കുന്നത്. കഴുകുന്നതൊക്കെ മൂന്ന് വട്ടല്ലേ, എന്നാ പിന്നെ തടവല് മൂന്നായിക്കോട്ടെ എന്നുള്ളേ. അപ്പോൾ ഹനഫിയാക്കൾ മറുപടി അങ്ങനെ കഴുകുന്ന അവയവത്തിനോട് എങ്ങനെ അതിനെ ഖിയാസാക്കുക? തല തടവുക എന്നുള്ളത് ഒരു എളുപ്പത്തിലുള്ള പരിപാടിയാണ് തടവൽ. ഈ എളുപ്പത്തിന് വേണ്ടി ആ തടവലാക്കിയത് തന്നെ, പിന്നെ എന്തിനാ മൂന്നെട്ടാക്കണമെന്ന് ഹനഫികൾ ചോദിക്കുക. ഏഹ് നിങ്ങളെടുത്താ ന്യായമുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. ആ അപ്പൊ മസുൽ ഉദ്നൈനി, രണ്ട് ചെവി തടവലും സുന്നത്താണ്. വലൂബിമായ റസി, അത് തലന്റെ വെള്ളം കൊണ്ടായാലും മതി. നമ്മൾ തലന്റെ വെള്ളം കൊണ്ട് പോരാന്നാ പറയണത്. ഏഹ് തല തടവാൻ ഉപയോഗിച്ച വെള്ളമായാലും മതി എന്നാണ്. ഏഹ് ഒരഹദീസ് അങ്ങനെ വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളം കോരിയെടുത്തു കൊണ്ട് തലയും രണ്ട് ചെവിയും അതുകൊണ്ട് തടവി എന്ന് ഒരു ഹദീസ് ഉണ്ട്. അപ്പൊ ഇനി വേറെ വേറെ വെള്ളം എടുത്താൽ നല്ലതന്നെ. അടുത്തത് വദ്ദൽക്കു, തേച്ച് കഴുകൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴുകിയിട്ട് തേച്ച് കഴുകിയിട്ടുണ്ട് അവയവങ്ങളൊക്കെ. അമ്പ മാലിക്കി മദ്ഹബിൽ തേച്ച് കഴുകൽ നിർബന്ധമാണ്, എന്നാലേ വുളൂ സഹിയാവുള്ളൂ. ഉം നമ്മളെ മദ്ഹബിലും സുന്നത്തുള്ളൂ, പക്ഷെ അവരെ മദ്ഹബ് മാനിച്ചിട്ട് അങ്ങനെ ചെയ്യാം. പിന്നെ അടുത്തത് വൽ വല വിലാവ്, തുടർച്ചയായിട്ട് ചെയ്യലും സുന്നത്താണ്. വിലാ വാവിന് കസ്റോണ്ടാ വയ്ക്കുക. അവയവങ്ങൾ കഴുകുന്ന മറ്റേ അവയവത്തിലെ വെള്ളം വറ്റുന്നതിന് മുമ്പ് കഴുകുക എന്നതിനർത്ഥമുള്ളൂ തുടർച്ചയായിട്ട് എന്ന് പറഞ്ഞാൽ. തുടർച്ചയായിട്ട് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ അവയവത്തിലെ വെള്ളം വറ്റുന്നതിന് മുമ്പ് മറ്റേ കഴുകുക എന്നുള്ള അർത്ഥമുള്ളൂ. അല്ലാതെ ഇപ്പോ നിങ്ങളിപ്പോ മുഖം കഴുകി ഏതോ ഒരു അർജന്റ് ഫോണ് വന്നപ്പോൾ നിങ്ങളതൊന്ന് സംസാരിച്ചു, ഏഹ് എന്നിട്ട് അതിന് ശേഷം പിന്നെ കാല് കഴുകിയാലും നിങ്ങൾക്ക് ഈ വിലാവിന്റെ സുന്നത്ത് നഷ്ടപ്പെടുന്നില്ല. ഉം. അടുത്തത് വന്നിയത്തു, നീയത്ത് സുന്നത്താണ്. ഉം.
നിയ്യത്ത് സുന്നത്താണ്. അത് പറയൽ സുന്നത്താണെന്ന് പറയുന്നുണ്ട്. നാവോണ്ട് ഹൃദയത്തിൽ നിന്നാണ് നിയ്യത്ത് ഉണ്ടാവേണ്ടത്. അത് നാവുകൊണ്ട് പറഞ്ഞാൽ നല്ലത് തന്നെ എന്നാണ് മശായിഖന്മാരുടെ അഭിപ്രായം. തയമ്മുമിന് നിയ്യത്ത് നിർബന്ധമാണെന്ന് ഹനഫി മദ്ഹബ് പറയുന്നുണ്ട് കേട്ടോ. വുളൂല് നിയ്യത്ത് നിർബന്ധമെങ്കിലും തയമ്മുമില് അല്ലേ, പഠിച്ചില്ലേ? ഉം ആ
ഉം. നോക്കി.
അതെന്താന്ന് വെച്ചാലേ ഇവർ പറയുന്ന കാരണമൊക്കെ നമ്മളെപ്പോഴും ഇങ്ങനെ പറയുന്ന മസലകളാണ്. നിങ്ങളെന്തിനാ നിയ്യത്ത് നിർബന്ധമില്ല എന്ന് പറയുമ്പോൾ നമ്മളോട് ചോദിക്കും, നിങ്ങളാ പിന്നെ നിങ്ങൾ തയമ്മുമിന് നിയ്യത്ത് നിർബന്ധമെന്ന് പറയണത് നമ്മൾ അങ്ങോട്ട് ചോദിക്കാറുണ്ട് ഹനഫികളോട്. ഉം അതിനവർ പറയുന്ന കാരണം എന്താ വെച്ചാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് വുളു പഠിപ്പിച്ചു കൊടുത്തോടത്തൊന്നും അറബിക്ക് വുളു പഠിപ്പിച്ചു കൊടുത്ത കേസുണ്ട്, അതിലൊന്നും ഇപ്പൊ നിയ്യത്ത് പഠിപ്പിച്ചിട്ടില്ല. ഏഹ് ഒരഹദീസിൽ എന്തായിട്ടില്ല, നിയ്യത്ത് പഠിപ്പിച്ച് കൊടുത്തിട്ടില്ല, കഴുകണമെന്നേ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളൂ. ഉം പിന്നെ ആ നിയ്യത്ത് അപ്പൊ ഒന്ന് അതാണ് കാരണം, നിയ്യത്ത് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളത്. പിന്നെന്താന്ന് വെച്ചാല് മണ്ണോട് തയമ്മും ചെയ്യുന്നിടത്ത് അശുദ്ധിനെ നീക്കാനേ പറ്റൂലല്ലോ. വെള്ളാണല്ലോ അശുദ്ധിനെ നീക്കാനുള്ളത്. അശുദ്ധിനെ നീക്കാനുള്ളത് വെള്ളാണല്ലോ. അതിപ്പോ വെള്ളം കൊണ്ട് കഴിയാതെ തന്നെ അശുദ്ധി നീങ്ങും, അതിനുള്ള പ്രത്യേക നീയത്തിന്റെ ആവശ്യമൊന്നുമില്ല. അതേസമയത്ത് തയമ്മും അങ്ങനെ അല്ലല്ലോ, അത് അസ്ലൻ അശുദ്ധിനെ നീക്കാനല്ല അത് ഉള്ളത്. ചേറും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനല്ലേ ശരിക്ക് കഴുകുക എന്ന് പറയുന്നത്. അത് കഴുകലുകൊണ്ട് തന്നെ കിട്ടുമല്ലോ. ഏതായാലും ആവട്ടെ. പിന്നെ നമ്മളത് പിന്നെ മുഖം കഴുകണ നേരെ തന്നെ നീയത്ത് വെക്കണം എന്നൊരു ഷർത്തുണ്ട് ഷാഫി മദ്ഹബിൽ. നിങ്ങൾക്ക് പിന്നെ അങ്ങനൊന്നുമില്ല, മനോരിക്കണതിന് മുമ്പായാലും മതി. കാഷ്ടിച്ച് മൂത്രിച്ച് മനോരിക്കണതിന് മുമ്പ് നീയത്ത് വെച്ചാലും മതി. എന്ത്, ഞാൻ വുളു ഉണ്ടാക്കുകയാണ്, ഏഹ് ഞാൻ വുളു ചെയ്യാണെന്ന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നീയത്തൊക്കെ, എന്തൊക്കെയാ നീയത്തൊക്കെ നിങ്ങൾ നിങ്ങൾ നീയത്ത് വെക്കാറുണ്ടോ?
ആ ഞാന് ഈ ഇത് സാധാരണ ഇപ്പൊ ഞാൻ ഇങ്ങനെ ആ നമസ്കാരത്തെ ഹലാലാക്കുന്നതിന് വേണ്ടി വുളു എന്ന ഫർളിനെ വീട്ടുന്നു എന്ന് ഞാൻ മുഖം കഴുകാൻ തുടങ്ങുമ്പോ പറയും.
ആ അതിപ്പോ അങ്ങനെ നിർ
അതെന്നാ വെച്ചാൽ ഷാഫിയില് അങ്ങനെ ഉണ്ടല്ലോ.
ആ ഷാഫിയിൽ അങ്ങനെ ഉണ്ട്. ഉം. അപ്പോ ഇവരുടെ അങ്ങനൊന്നുമില്ല, വുളു ഉണ്ടാക്കണതിന് മുമ്പ്
നമ്മൾ പകുതി വുളു പറയും.
ഉം ഇപ്പൊ വുളു ഉണ്ടാക്കാൻ വേണ്ടി ഒരാള് മൂത്രമൊഴിച്ചു, മനോരിച്ചു, ആ സമയത്ത് നിയ്യത്ത് വെച്ചാലും മതി സംഗതിയിൽ. ഒരു പ്രത്യേക സമയമൊന്നും അതിനില്ല. വുളുവിന്റെ മുമ്പായിട്ട് നല്ലതാണ് എന്നതേ ഉള്ളൂ. വുളു തുടങ്ങുന്നതിന് മുമ്പായിട്ട് നല്ലതാണ്, അത് എപ്പോഴായാലും കുഴപ്പമില്ല. ഓക്കെ, നിയ്യത്ത് വേണം. വുളു എടുക്കാന്ന് കരുതിയാൽ മതി. അതൊന്ന ഫർദിനെ ഞാൻ വീട്ടിൽ നിന്നൊന്നും വേണ്ട. അതവല്ലോ ഞാൻ വുളു എടുക്കുന്നു.
റേഞ്ച് പോകുന്നു.
ആ തന്നെ വുളു എടുക്കുന്നു എന്ന നിയ്യത്ത് തന്നെ ധാരാളം. ഉം നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന് പറയുവാണെങ്കിൽ ഏഹ് അങ്ങനൊക്കെ ആവാം. കേൾക്കുന്നുണ്ടല്ലേ? ഉം. അപ്പൊ തെർത്തീബ്
ആ, ഇപ്പൊ കേൾക്കുന്നുണ്ട്. ഇടയ്ക്ക് റേഞ്ച് പോകുന്നപ്പോ.
തെർത്തീബ് സുന്നത്താണ്. കാരണം അള്ളാഹു താല വുളുവിന്റെ ക്രമം പറഞ്ഞപ്പോ ഒരു ക്രമത്തിലാ പറഞ്ഞത്. നിങ്ങൾ മുഖം കഴുകുക, കൈ കഴുകുക, തല തടവുക, കാല് കഴുകുക എന്നിങ്ങനെ കൃത്യമായിട്ട് എന്താണ് തെർത്തീബാണ്. അപ്പൊ സുന്നത്താണ്. തെർത്തീബ് ഹനഫി മദ്ഹബിലെ സുന്നത്തുള്ളൂ, ഷാഫി മദ്ഹബിൽ നിർബന്ധമാണ്. ഉം കാരണം അതിലിപ്പോ സുമ്മ പിന്നെ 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 എന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ ഖുർആനില്. ഫഗ്സുലു വുജൂഹക്കും വൈദിയക്കും, നിങ്ങൾ മുഖം കഴുകിക്കോളി, നിങ്ങൾ കൈ കഴുകിക്കോളൂ. വംസഹു ബിറുസുക്ക വാവ് കൊണ്ടാണല്ലോ അള്ളാഹ് പറഞ്ഞിട്ടുള്ളത്. വാവ് കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെ അർത്ഥം കിട്ടൂലല്ലോ, എല്ലാം കൂടെ ചെയ്യണം എന്നല്ലേ ഉള്ളൂ. പക്ഷെ അത് ഒരുമിച്ച് ചെയ്താൽ നല്ലത്. കാരണം അള്ളാഹു താല അങ്ങനെയാണ് പറഞ്ഞത്. തെർത്തീബിലാണ് ചെയ്യുക, പടച്ചോൻ പറഞ്ഞ തെർത്തീബില്. അപ്പൊ തെർത്തീബ് ആണെന്നില്ല, ആദ്യം കാല് കഴുകി പിന്നെ മുഖം കഴുകിയാലും വുളു സഹിയാവും. ഓക്കെ, അടുത്തത് വൻ ബുദാഅത്തു ബിൽ മയാമിനി, വലത് ഭാഗം കൊണ്ട് തുടങ്ങലും സുന്നത്താണ്. മയാമിൻ എന്ന് പറഞ്ഞാൽ മൈമനത്തിന്റെ മയാമിൻ. വലത് ഭാഗം കൊണ്ട് മൈസറത്ത് മയാസിർ എന്ന് പറഞ്ഞാൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും നല്ല വലത്തുകൊണ്ട് തുടങ്ങുന്ന ഹദീസുണ്ട്. അടുത്തത് വൽ ബുദാഅത്തു അവർ ഊസിൽ അസാബി, വിരലിന്റെ തല കൊണ്ടും വേണമെങ്കിൽ ഇങ്ങനെയും കഴുകാലോ. അപ്പൊ വിരലിന്റെ തലയോട് ഇങ്ങോട്ട് കഴുകുക, വിരലിന്റെ തലയിൽ നിന്ന് മുട്ടിലേക്ക് കഴുകുക. ചില ആൾക്കാർ കണ്ടില്ല ഇങ്ങനെ ഇവിടുന്ന് കഴുകുന്നത്, കൈയിന്റെ മുട്ട് മുതൽ ഇങ്ങനെ കഴുകുന്ന കണ്ടില്ലേ, പൈപ്പിന്റെ ചുവട്ടിലേക്ക് കാണിച്ചിട്ട്. സുന്നത്ത് എന്താന്ന് വെച്ചാൽ വിരലിന്റെ തല കൊണ്ട് തുടങ്ങുന്നതാണ് സുന്നത്ത്.
ആ.
ഓക്കെ, അടുത്തത് ഓ മുഖദ്ദമി റസി, തലയുടെ മുൻഭാഗം കൊണ്ട്. ഒരാൾക്ക് ഇങ്ങനെയും തടവാ ഇങ്ങനെയും തടവാ, തലന്റെ മുൻഭാഗത്ത് നിന്ന് ബേക്കും പോകാം, ബേക്കിൽ നിന്ന് മുന്നോട്ടും വരാം. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകലാണ് സുന്നത്ത്. ഓക്കെ,
ഉം.
അല്ലോ, കാരണം ഖുർആനിൽ ഇപ്പൊ അങ്ങനെയല്ലേ പറഞ്ഞത്, ഫഗ്സിലു ഐദിയക്കും ഇലൽ മറാഫിഖി എന്നാ പറഞ്ഞത്. നിങ്ങൾ രണ്ട് കൈ കഴുകയിൽ മറാഫിഖി മുട്ട് വരെ. അപ്പൊ ആ കഴുകലിലെ ആ രൂപം മുട്ടിലേക്ക് അങ്ങോട്ടാണ് നമുക്കന്ന് മനസ്സിലാക്കിയെടുക്കാം ആയത്തുനിന്ന്.
കഴുകാൻ തുടങ്ങേണ്ടത് വിരലിന്റെ തുടക്കമായതുകൊണ്ടല്ലേ ഇലൽ മറാഫിഖി മുട്ട് വരെ എന്ന് പറഞ്ഞത്. അപ്പൊ മുട്ടിന്റെ മുട്ടല്ലേ അവസാനിക്കേണ്ടത്? പക്ഷെ നിർബന്ധമല്ല, സുന്നത്താണ്. അതുപോലെ തന്നെ മുഖദ്ദമ റഅസി തലയുടെ മുൻഭാഗം കൊണ്ടും തുടങ്ങൽ സുന്നത്താണ്. അപ്പൊ മസൂർ റഖബത്തി പെരടി തടവലും സുന്നത്താണ്. നമ്മളെ മദബിലും സുന്നത്തുണ്ട്. ഉം. അതുപോലെ തന്നെ വല്ലൽ ഹുൽഖൂമി തൊണ്ട തടവലും സുന്നത്തില്ല കേട്ടോ. ഹുൽഖൂമില്ലേ, ഹുൽഖൂം ബിദഅത്താണ്. ഹുൽഖൂം തടവൽ സുന്നത്തില്ല. റഖബത്ത് പെരടി തലന്റെ പിൻഭാഗം. അഖീല ഇന്നൽ അർബഅത്തുൽ അഖീറത്ത് മുസ്തഹബത്തുൻ, ലാസ്റ്റ് പറഞ്ഞ നാലും സുന്നത്താണ് എന്നും പറഞ്ഞിട്ടുണ്ട്. മുസ്തഹബത്താണ്, സുന്നത്തല്ല, മുസ്തഹബത്താണ്. ഞാൻ പറഞ്ഞില്ലേ മുസ്തഹബും സുന്നത്തും വ്യത്യാസം പറഞ്ഞില്ലേ? സുന്നത്ത് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവായി ചെയ്തതെന്നാണ്, വല്ലപ്പോഴും ഒഴിവാക്കിയിട്ടുള്ളൂ എന്നാ. അപ്പൊ ഈ അവസാനം പറഞ്ഞ നാലെണ്ണം പതിനഞ്ചും പതിനാറും പതിനേഴും പതിനെട്ടും സുന്നത്തിലാണ് നമ്മൾ പെടുത്തിയത്.
ആ പതിവാക്കി
ഒരഭിപ്രായമുണ്ട് അത് മുസ്തഹബത്താണ്.
ആ.
ഉം പിന്നെന്താ അടുത്തത്? അങ്ങനെ അല്ലേ? അപ്പോൾ കുറേ സാധനങ്ങളുണ്ട്. സുന്നത്തു സായിദ എന്നൊക്കെ പറയുന്നു മുസ്തഹബിന്, പതിവാക്കിയതല്ലാത്തതിന് മുസ്തഹബ്, മന്ദൂബ്, അദബ് എന്നൊക്കെ പറയും. ഇതാണ് ഉസൂലിങ്ങൾ പറഞ്ഞത് മുസ്തഹബിന്. ഫുഖഹായിന്റെ ഭാഷയിൽ മുസ്തഹബ് എന്ന് പറഞ്ഞാൽ ചെയ്യലും ചെയ്യാതിരിക്കലും തുല്യമായത് എന്നാണ്. മസ്തവാ ഫീലുഹുമായ തെർക്കിഹി. ഉസൂൽ ഫിഖ്ഹിന്റെ ഭാഷയിൽ പതിവായി ചെയ്യാത്തതാണ് മുസ്തഹബ്, മന്ദൂബ്, അദബ് എന്നൊക്കെ പറഞ്ഞത്. ഉം അതേസമയത്ത് ഫുഖഹായിന്റെ ഭാഷയിൽ മുസ്തഹബ് എന്ന് പറഞ്ഞാൽ ചെയ്യലും ചെയ്യാതിരിക്കലും തുല്യമായത്, മുബാ മുബാഹ് എന്നൊക്കെ പറയുന്ന അർത്ഥത്തിന്. അതേസമയത്ത് അല്ല, അങ്ങനല്ല അങ്ങനല്ല ഞാൻ പറഞ്ഞു വായിച്ചു. കൂടുതലായിട്ട് നബി ചെയ്തിരുന്നില്ല, ചെയ്തതും ചെയ്യാതിരിക്കലും തുല്യമായത്. നബിന്റെ പ്രവൃത്തി ചെയ്തതും ചെയ്യാതിരിക്കലും തുല്യമായത് മുസ്തഹബ്. ഞാൻ പറഞ്ഞു വായിച്ചു കേട്ടോ. നബി കൂടുതലായിട്ട് ചെയ്തിരുന്ന സുന്നത്ത്, ചെയ്യലും ചെയ്യാതിരിക്കലും ഏകദേശം തുല്യമായി നിൽക്കുന്നത് ഏതാണ്? മുസ്തഹബ്
ചിലത് കേൾക്കുന്നില്ല, റേഞ്ച് കിട്ടുന്നില്ല.
തന്നെ. ഓ ഓ പിന്നെ ഒഴിവാക്കലാണ് കൂടുതലെങ്കിൽ അതിന് മന്ദൂബ് എന്നാ പറയാം. ഇതിലൊക്കെ പല ഖിലാഫുകളുണ്ട്.
ആ പറയുന്നത് കേൾക്കുന്നില്ല.
ആ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.